ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിൻസ് ഡയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, ഈ ചാനലിൽ കൂടുതലായിട്ടും plant sale videos, plant care, plant propagation തുടങ്ങി പ്ലാന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് കൂടുതലായിട്ടും ഇടുന്നത്. പ്ലാന്റ് ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. കഴിഞ്ഞ ആഴ്ച അയക്കാനുള്ള പ്ലാന്റ്സ് എല്ലാം തന്നെ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുതിയ ഒരു സെയിൽ വീഡിയോ ഉടനെ തന്നെ ഞാൻ ഇടുന്നുണ്ട്, എല്ലാവരും മറക്കാതെ കാണുക. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് jiffy bagൽ കുറച്ച് കമ്പുകൾ വേര് പിടിപ്പിക്കാൻ നട്ട് വെക്കലാണ്. jiffy bag എന്ന് പറയുന്നത് ചകിരിച്ചോറ് നിറച്ചിരിക്കുന്ന ചെറിയ ചെറിയ ബാഗുകളാണ്. ഇതിൽ ഇതിൽ കമ്പുകൾ വേര് പിടിപ്പിച്ചെടുക്കാനും വിത്തുകൾ മുളപ്പിച്ചെടുക്കാനും വളരെ എളുപ്പമാണ്. ഇത് കോയിൻ ഷേപ്പിലാണ് വരുന്നത്. ഇത് വെള്ളത്തിലിട്ടുമ്പോഴേക്കും വെള്ളമെല്ലാം വലിച്ചെടുത്ത് നല്ല സൈസിലായിട്ട് വരും. പിന്നെ ഇതിലേക്ക് നടാനുള്ള കമ്പുകൾ കുത്തി വെച്ചാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ ഇതിനകത്ത് വേര് പിടിച്ച് കിട്ടും. jiffy bag നേരെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ ട്രെയിലാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് കമ്പുകൾ കട്ടിങ്സ് എടുത്തിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ആദ്യമായിട്ട് വെക്കുന്നത് ചൈന ഡോളിൻ്റെ കമ്പുകളാണ്. ചൈന ഡോളിൻ്റെ അധികം മൂത്ത് പോകാത്ത കമ്പുകൾ നമുക്ക് വെട്ടിയെടുത്ത് ഇതേപോലെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. മണ്ണിലും നമുക്ക് ഇതേപോലെ തന്നെ നട്ട് വെക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ് ചൈന ഡോള്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വെക്കുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ സിൽവർ സോഡാണ്. അതിൻ്റെ കുറച്ച് കട്ടിങ്സ് വെക്കുന്നുണ്ട്. jiffy bagൽ വെക്കുമ്പോൾ മണ്ണിൽ വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഫാസ്റ്റായിട്ട് വേരുകൾ വരാൻ തുടങ്ങും. ഒരു നാലഞ്ച് വെറൈറ്റിയോളം പ്ലാന്റ്സ് ജിഫിയിൽ നട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും വേരുകൾ വരാൻ തുടങ്ങും. ഇതിന് റൂട്ട്സ് ഒക്കെ വന്ന ശേഷം വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ചാനലിൽ പ്ലാന്റ് സെയിൽ വീഡിയോസും ഇടുന്നുണ്ട്. പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകുക. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയിലൂടെ കാണാം.